മാറിക്കഴിഞ്ഞു. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിലുടനീളം നടന്നു കഴിഞ്ഞിരിക്കുന്ന വേളയിൽ ആണ് നമ്മുടെ കൃഷിഭവൻ ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ഇടയായ ദിവസം നമ്മുടെ സ്മാർട്ടാക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. ഇതിലൂടെ കർഷകർക്ക് അവരുടെ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ലഭിക്കുവാനും ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറുവാനും കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ കൃഷിഭവൻ മാറിക്കഴിഞ്ഞു.
മന്ത്രി ശ്രീ പി പ്രസാദ് അവർകളെ ഭദ്രദീപം തെളിയിച്ച് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഒരു സാധാരണ മനുഷ്യനെ കാണുന്നത് പോലെ ഒരു മന്ത്രി എന്ന തലക്കനത്തോടെയല്ല, എല്ലാവരോടും ഇടപെടുന്ന തരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു മന്ത്രി, സാധാരണക്കാരോട് അത്രമാത്രം ചേർന്ന് നിൽക്കുന്ന കൃഷി വകുപ്പിന് പുതിയ നൂതന ആശയങ്ങൾ കൊണ്ടുവന്ന ഒരുപാട് കർഷകർക്ക് നിരവധി സേവനങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നമ്മുടെ ഏറെ ബഹുമാന്യനും ആരാധ്യനുമായ കൃഷി വകുപ്പ് മന്ത്രി.
നമുക്ക് കേരളത്തിൽ കാർഷിക മേഖലയിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. കൃഷിയുടെ കാര്യത്തിനകത്ത് കർഷകരുടെ വരുമാനം അമ്പത് ശതമാനത്തിലധികമായി വർദ്ധിച്ചത് ഈ കാലഘട്ടത്തിലാണ്. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് കൃത്യതയോടുകൂടി എന്ന വണ്ണം അത് കണക്കിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലത്തെല്ലാം നോക്കുമ്പോൾ ഏറ്റവും കൂടുതലായി കാർഷിക മേഖലയിൽ ഒരു വളർച്ച കണ്ട വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാണ്. നാല് ദശാംശം.